നിറയ്ക്കാൻ നോക്കുന്നവരെ, വിഷം നിറയ്ക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയുടെ ഓണം സംബന്ധിച്ച വിവാദ ശബ്ദ സന്ദേശത്തിൽ പ്രതിഷേധിച്ച് C P I M, DYFI, B J P പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. രക്ഷിതാക്കൾക്ക് വാട്സപ്പ് വഴി അയച്ച സന്ദേശത്തിൽ ഓണം ബഹുദൈവ വിശ്വാസമാണെന്ന് അധ്യാപിക പറഞ്ഞതാണ് പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. C P I M, DYFI മാർച്ചുകൾ C P M നേതാവ് സുരേഷ്, ഡിവൈഎഫ്ഐ നേതാക്കളായ ഹസൻ, നിശ്ചയ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നടന്നത്. B J P Thrissur north ജില്ലാ അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യനാണ് ബി ജെ പി മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇരുകൂട്ടരും അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടു. പോലീസ് സ്കൂളിന് മുന്നിൽ പ്രതിഷേധക്കാരെ തടഞ്ഞു.
അക്ഷരം നുണയും നാവുകളിൽ, അക്ഷരം നുണയും നാവുകളിൽ. C P I M Zindabad! C P I M Zindabad! C P I M Zindabad! F I D Y F I, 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 D Y F I. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നമ്മുടെ നാട്ടിലൊരു സ്കൂള്, നമ്മുടെ നാട്ടിലെ ഞങ്ങൾക്ക് പ്രതിഷേധങ്ങൾ, ഞങ്ങൾക്ക് പ്രതിഷേധങ്ങൾ, ഞങ്ങൾക്ക് പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ആളിക്കത്തിപ്പടരട്ടെ, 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 ആളിക്കത്തിപ്പടരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്! സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. ആരാ പറയണതോർത്തോളൂ, ആരാ പറയണതോർത്തോളൂ, ആരാ പറയണതോർത്തോളൂ.